എല്ലാ വിദേശ താരങ്ങളും പോയതിനു ശേഷം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ജർമ്മനിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും പുതിയ കളിക്കാർ വന്നിരിക്കുകയാണ്. ലീഗിന്റെ നിലവിലെ അവസ്ഥ കാരണം ക്ലബ്ബുകളെല്ലാം നഷ്ടം നേരിടുകയാണ്. ഈ ലോസ് നികത്താനായിട്ടാണ് സാലറി കൂടുതലുള്ള താരങ്ങളെയൊക്കെ ബ്ലാസ്റ്റേഴ്സിന് ഒഴിവാക്കേണ്ടി വന്നത്. മരിയോ ബാർക്കോസ് ആണ് പുതിയതായി ഐ എസ് എല്ലിലേക്ക് എത്തിയ ഇന്റർ കാശിയുടെ വിദേശ താരം. ഒഡീഷ എഫ് സി ഇതുവരെ ഒരു വിദേശ താരത്തെയാണ് സൈൻ ചെയ്തിരിക്കുന്നത്, കാർലോസ് ഡെൽഗാഡോ. ജോർജ് ഓട്ടിസ് മുംബൈ സിറ്റിയുടെ പ്രധാന താരം. ചീമ ചൂക്കുവും എൽസീഞ്ഞോയും ചെന്നൈയിൻ എഫ് സിയിൽ. മുഹമ്മദൻസ് എഫ് സി രണ്ട് വിദേശ താരങ്ങളെയാണ് ഇതുവരെ സൈൻ ചെയ്തിരിക്കുന്നത്. എഫ് സി ഗോവയുടെ പ്രധാന താരമായി ഡ്രാസിച്ച് ടീമിലുണ്ട്. ബി എഫ് സിയിൽ രണ്ട് വിദേശ താരങ്ങളും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ മൂന്ന് താരങ്ങളും ഡൽഹിയിൽ രണ്ട്, പഞ്ചാബ് മൂന്ന് എന്നിങ്ങനെ വിദേശ കളിക്കാർ. J F C, East Bengal, Mohun Bagan എന്നീ ടീമുകളിൽ ആറ് വിദേശ താരങ്ങളുമുണ്ട്. പെരേര ഡയസ് ഈസ്റ്റ് ബംഗാളിലാണ്. കെ ബി എഫ് സിയിൽ ഇനി ഫോറിൻ പ്ലേയേഴ്സ് വരുമോ എന്നറിയില്ല. ചിലപ്പോൾ നാല് സൈനിങ് കൂടി നടന്നേക്കാം. എങ്കിൽ പ്രതീക്ഷ ഏറെയായിരിക്കും.